നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു ഘടകമാണ് മണ്ണ്. മണ്ണില്ലാതെയും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ടെറസിലെ മണ്ണില്ലാ കൃഷിയുടെ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ടെറസിൽ മണ്ണില്ലാ കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് തിരിനന ഉപയോഗിച്ചിട്ടുള്ള മണ്ണില്ലാ കൃഷിയാണ്. മണ്ണില്ലാ കൃഷി നമ്മൾ ചെയ്യുമ്പോഴേ ഏറ്റവും നമുക്ക് ഗുണമായിട്ടുള്ളൊരു കാര്യം, ടെറസിൻ്റെ മുകളിലേക്ക് മണ്ണ് കൊണ്ടുവരാൻ വരാതെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മറ്റ് ജൈവവളങ്ങളായ എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഈ കൃഷിക്ക് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടെറസിന് മറ്റ് ദോഷമായിട്ട് വരത്തില്ല. വെയിറ്റ്, അതായത് ഇതിന് തീരെ വെയിറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് മുകളിൽ കൊണ്ടുവരുന്നതിനുള്ള സൗകര്യം, അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷം കൊണ്ട് ഇത് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഞാൻ കൃഷി ചെയ്ത് വരികയാണ്. ആദ്യമൊക്കെ എനിക്ക് നല്ല രീതിയിലുള്ള നല്ല മുളകൊക്കെ നല്ല രീതിയിൽ എനിക്ക്, ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് മുളകാണ് ഈ ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിലൊക്കെ എനിക്ക് നല്ല രീതിയിൽ മുളക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ നട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയെല്ലാം മാറ്റിയിട്ട് പുതിയതായിട്ട് വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്ന് കൃഷിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കിന്ന് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതിനുള്ള പറ്റിയിട്ടൊക്കെ ഉള്ള ഒരിത് നമുക്ക് പറയാം. തിരി തിരുനന കൃഷിക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു നാലിഞ്ചിൻ്റെ പി വി സി പൈപ്പിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ഫുൾ പൈപ്പുണ്ട്. ഇതിൽ ഇരുപത് ഗ്രോ ബാഗിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പി വി സി പൈപ്പ് വെള്ളം വെളിയിൽ പോകാത്ത രീതിയിൽ നമ്മൾ അതെല്ലാം അടച്ച് റെഡിയാക്കി എടുക്കണം ആദ്യം. ഇതിപ്പോൾ ഒരു മൂന്ന് വരിയിലായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. പിന്നെ ആ സൈഡിൽ അവിടെയും ഈ രണ്ട് സൈഡിലും. അപ്പോൾ ഇതൊരു ഒരു കോളം പോലെ രണ്ട് കോളം കണക്കാക്കിയാണ് ഇത് ഞാനിത് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ പരിമിതി എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഇത് എടുത്ത് മാറ്റാനൊക്കെ ഉള്ള സൗകര്യം കണക്കാക്കി ഈ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ഒരു അൻപത് ഗ്രോ ബാഗോ അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലുള്ള സൗകര്യം കണക്കാക്കി നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പൈപ്പിൻ്റെ അകത്ത് നമുക്ക് പിന്നീട് നമ്മൾ ഈ പൈപ്പ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഒരു വലിയ വെയിറ്റ് ഒന്നും ഇല്ല കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യം പൈപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെ നമ്മുടെ തിരി ഇറങ്ങി വരുന്ന രീതിയിൽ വേണ്ടിയിട്ടുള്ള ഒരു ഹോള് ആദ്യമേ നമ്മൾ സെറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ രണ്ട് ചുടുകട്ട. അപ്പോൾ ഈ ചുടുകല്ല് രണ്ടും നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഗ്രോ ബാഗിൽ ഇതുപോലെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, നമുക്ക് എന്താണോ നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് അത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ് വളങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മണ്ണൊഴിവാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കരിയിലയോ പേപ്പറോ പേപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് നിറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. എന്തായാലും ഇതിനുണ്ടോ വെയിറ്റ്, ഒട്ടും വെയിറ്റ് ഇല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഗ്രോ ബാഗ് ഹോൾ ഇട്ടതിന് ശേഷം അടിയിലൂടെ ഈ തിരി നമ്മുടെ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. കണ്ടിങ്ങനെ കണ്ടോ.
അപ്പോൾ ഈ ഉള്ളിലുള്ള ഉള്ളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ വെള്ളം ഈ തിരി മുഖേ തിരി വഴി ഈ ചെടി അതിനാവശ്യമുള്ള ചെടിക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണോ അത് ചെടി വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നാലോ അഞ്ചോ ദിവസം നമുക്ക് ഈ വെള്ളം ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളം ഒരു നാല് ദിവസത്തിലൊരിക്കൽ ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യമുള്ളത് അത് എപ്പോഴും വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. വെള്ളം അതിൽ കുറയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കണ്ടോ, മുളക് നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് മുളക് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടോ, നമുക്ക് മുളക് പിടിച്ച് നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുളക് പിടിച്ച് നിൽപ്പുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് വയലറ്റ് മുളക്, അതുപോലെ തന്നെ ഇത് സാധാ നമ്മുടെ ഉണ്ടമുളക് മുളക്. ഇതിപ്പോൾ ഞാൻ നല്ല രീതിയിൽ മുളക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പറിക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ഇടയിൽ നമ്മൾ ഇത്തിരി ചാണകത്തിൻ്റെ സ്ലറിയോ അല്ലെങ്കിൽ ജീവാമൃതമോ പഞ്ചഗവ്യമോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ ഒഴിച്ചു കൊടുക്കണം. വളം കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കായ്ക്കത്തുള്ളൂ. ഇത് വിത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇതിൽ നിന്നാണ് മുളക്. കാര്യം ഇതിൻ്റെ അകത്ത് ഈ ടെറസിൻ്റെ മുകളിലാകുമ്പോൾ നമുക്ക് വലിയ കീടശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നല്ല നമുക്ക് വിത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇവിടെ ഇവിടെ ആണ് മുളക് സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഒരു കിലോയ്ക്ക് ഏകദേശം ഇപ്പോൾ നമ്മുടെ വിപണിയിൽ നാനൂറ് രൂപ നമുക്ക് വിലയുണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു ആഴ്ചയിൽ ഇതിൽ നിന്ന് എങ്ങനെയായാലും എനിക്കൊരു ഇരുപത് ഗ്രോ ബാഗിൽ നിന്ന് ഏകദേശം ഒരു കിലോ മുളക് എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ ആദായകരമായിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിൽ ആദ്യം നമ്മൾ കൃഷി തുടങ്ങുന്ന സമയത്ത് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കുറച്ച് പൈസ ചിലവാകും. പിന്നീട് നമുക്ക് പൈസയുടെ ചിലവേ ഇല്ല. നമുക്കിങ്ങനെ ചെയ്യാം. ഈ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു സൗകര്യം മാത്രം ടെറസിലുണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് വളരെ ആദായകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ മണ്ണില്ലാ കൃഷി. അത് തിരിനന ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ തിരിനന ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് മണ്ണ് വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിലേക്ക് വെള്ളം തിരി വലിച്ചെടുക്കാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുക. മണ്ണ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ടെറസിൽ കൊണ്ടുവരാനുള്ള സൗകര്യവും ബാക്കിയെല്ലാം എടുത്ത് മാറ്റാനുള്ള സൗകര്യവും എല്ലാം ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ നമ്മുടെ ഈ മുളകിൻ്റെ വലിപ്പം കണ്ടോ, നല്ല നല്ല അടിപൊളി വലിപ്പത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല മണമുള്ള മുളകാണ്. നമ്മുടെ മണമുള്ള മുളകാണ് ഇവിടെ നമുക്ക് കൂടുതൽ മാർക്കറ്റിൽ ഉള്ളത്.
വീട്ടുകാർ
ആ, വീട്ടിലുണ്ട്.
ഈ തിരിനന കൃഷി നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് നമുക്കിപ്പോൾ നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉപയോഗിച്ച് നമുക്ക് തിരിനന കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ ഈ ഗ്രോ ബാഗിൽ നമ്മൾ അതുപോലെ തന്നെ നിറയ്ക്കുക, ചകിരിച്ചോറ് ചാണകപ്പൊടിയെല്ലാം നിറച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഒരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ബോട്ടിലാണിത്. ഇതിൻ്റെ അകത്ത് രണ്ട് ഹോൾ നമ്മൾ ഇടണം. അപ്പോൾ ഈ ഒരു ഹോളിലൂടെ നമുക്ക് തിരി ഇറക്കി വെച്ച് കൊടുക്കാനും ഈ ഒരു ഹോളിലൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും. അപ്പോൾ ഇതുപോലെ ഹോളിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് ചുടുകട്ട നമ്മുടെ കുപ്പിയുടെ അപ്പുറം ഇപ്പുറം വെച്ചതിന് ശേഷം നമ്മളിത് സെറ്റ് ചെയ്തിട്ട് ദാ ഈ തിരി ദാണ്ട ഈ കുഴിയിലൂടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ മറ്റേ കുഴിയിലൂടെ ഈ ഹോളിലൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഇതുപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ പൈപ്പ് വാങ്ങാതെയും നമുക്ക് ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിൽ പിന്നെ ഈ പൈപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ മുളക് വലുതായി കഴിയുമ്പോൾ പുറത്തോട്ട് ചരിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ഈ പൈപ്പിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കെട്ടി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ടോ, ഇത് നമുക്ക് ചാഞ്ഞു പോവാതെ കറക്റ്റായിട്ട് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ഒരു നൂറ് കുപ്പി ഉണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ സുഖമായിട്ടൊരു നൂറ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, ആദ്യം ചിലവ് കുറഞ്ഞ രീതിയിൽ. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഈ തിരിനന കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും ചിലവ് കുറഞ്ഞ രീതിയിൽ. അപ്പോൾ ഇന്ന് കേട്ടോ, ഇത് ഏകദേശം ഒരു പാത്രം മുളക് കിട്ടി, ഏകദേശം ഒരു കിലോയ്ക്ക് അടുത്തുള്ള മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മണ്ണില്ലാ കൃഷി തിരിനന കൃഷിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.